അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു മനോഹരമായ അസറുണ്ട്, ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, കുമൈൽ ഇബ്നു സിയാദ് എന്ന് പറയുന്ന ഒരു താബിഈയോട് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. അദ്ദേഹത്തിന് കൊടുത്ത കുറച്ച് ദീർഘമായ ഒരു ഉപദേശമുണ്ട്, അറിയപ്പെട്ടൊരു ഉപദേശമാണ്. നസീഹത്തു അലി ലി കുമൈൽ ഇബ്നു സിയാദ് എന്ന പേരിൽ അറിയപ്പെട്ടൊരു നസീഹത്താണ്. അത് സാധിക്കുന്നവർ വായിച്ചു നോക്കുക. അതിൽ അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്. അദ്ദേഹം പറയുന്നു, അലി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നാസു സലാസ, ജനങ്ങൾ മൂന്ന് വിഭാഗമാണ്. മൊത്തം മനുഷ്യരെ നമുക്ക് മൂന്നായി തിരിക്കാൻ പറ്റും. ഫആലിമുൻ റബ്ബാനി, ഒന്നാമത്തെ വിഭാഗം, ഏറ്റവും അഫ്ദലായ വിഭാഗം ആലിമുൻ റബ്ബാനി, റബ്ബാനിയായ ആലിം. എന്താണ് റബ്ബാനി എന്ന് പറഞ്ഞാൽ? സലഫുകൾ വിശദീകരിച്ചത് അല്ലദീ യുറബ്ബി ബിസിഗാരിൽ ഇൽമി ഖബ്ല കിബാരിഹി, വലിയ വലിയ ഇൽമുകൾ പഠിപ്പിക്കുന്നതിന് മുമ്പ് ചെറിയ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾ. ചെറിയ ഇൽമ എന്ന് പറഞ്ഞാൽ ദീനിൽ ചെറുതൊന്നുമില്ല. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, ദീൻ മുഴുവൻ വലുതാണ്. പക്ഷേ ആദ്യം പഠിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അത് പഠിപ്പിച്ചു കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന, പടിപടിയായി വളർത്തി അവസാനം ദീനിന്റെ അവസാനം വരെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ആലിം, അതാണ് ആലിമുൻ റബ്ബാനി. വമുതഅല്ലിമുൻ അലാ സബീലി നജാഹ്, രണ്ടാമത്തെ വിഭാഗം രക്ഷയുടെ മാർഗത്തിൽ പ്രവേശിച്ച മുതഅല്ലിം, ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥി, അതാണ് രണ്ടാമത്തെ കൂട്ടർ. അവരുടെ സ്ഥാനം ആലിമിന്റെ താഴെയാണ്. മൂന്നാമത്തെ വിഭാഗം വഹമജുൻ റആഉൻ അത്ബാഉ കുല്ലി നാഇഖ്, ബാക്കിയുള്ളവര് ഹമജുൻ, വിഡ്ഢികളാണ്. ഹമജ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം ശരിക്ക് ചെറിയ എന്തോ പ്രാണിയുടെ പേരാണ്. കൊതുക് പോലെയുള്ള ഒരു പ്രാണിയുടെ, ആടിന്റെയും കാലികളുടെയൊക്കെ ശരീരത്തിൽ വന്നിരിക്കുന്ന ഒരു പ്രാണിയാണ്. അങ്ങനെയുള്ള വെറും പ്രാണികളാണ് ബാക്കിയുള്ള ആളുകൾ. റആഉൻ, വിഡ്ഢികളാണ്. അത്ബാഉ കുല്ലി നാഇഖ്, ഒച്ചയിടുന്നവരുടെയൊക്കെ പിന്നാലെ പോകുന്ന അവരുടെ അണികളാണ്. നല്ല ശബ്ദത്തിൽ സംസാരിക്കാൻ കഴിയുന്ന, നാവുകൊണ്ട് സിഹർ കാണിക്കാൻ കഴിയുന്ന, തർക്കത്തിൽ സമർത്ഥരായ ഒരാൾ വന്നാൽ അവരുടെ പിന്നാലെ പോകും, അത്രയേ ഉള്ളൂ. അതെത്ര ഭൗതികമായ യോഗ്യതകളുള്ള ആളായാലും, എത്ര കച്ചവടത്തിൽ ബുദ്ധിയുള്ള ആളായാലും, ആലിമല്ല മുതഅല്ലിമല്ല എങ്കിൽ പിന്നെ അവൻ ഹമജുൻ റആഉൻ അത്ബാഉ കുല്ലി നാഇഖ് യമീലൂന മഅ കുല്ലി റീഹ്, അടിക്കുന്ന കാറ്റിനൊക്കെ അനുസരിച്ച് അവർ ചാഞ്ഞുകൊണ്ടിരിക്കും. ഒരാൾ അങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വരും. അപ്പൊ ഈ ഒരു പരിതാപകരമായ അവസ്ഥ ഇല്ലാതാകണമെങ്കിൽ നമുക്കൊരേ ഒരു മാർഗമേ ഉള്ളൂ, ശറഇയ്യായ ഇൽമ പഠിക്കുക. അതിന് പ്രായം തടസ്സമല്ല, നമ്മുടെ ബുദ്ധി തടസ്സമല്ല. ഉലമാക്കൾ പറയുന്നത് ത്വലബുൽ ഇൽമിന് ഒരൊറ്റ തടസ്സമേ ഉള്ളൂ, ഭ്രാന്ത്. ഭ്രാന്ത് ഉണ്ടെങ്കിൽ ത്വലബുൽ ഇൽമ സാധിക്കില്ല. അതല്ലാത്ത മുസ്ലിമായ ഏതൊരു മനുഷ്യനും ത്വലബുൽ ഇൽമ സാധിക്കും. അതിന് സഹാബത്ത് തെളിവാണ്. അവരിൽ നേതാക്കന്മാരായ സഹാബിമാർ പലരും വളരെ പ്രായം ചെന്നതിന് ശേഷമാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. അതിനുശേഷം അവർ ശറഇയ്യായ ഇൽമ പഠിച്ച് വലിയ ഇമാമിയങ്ങളായി മാറി.
തങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ ആളുകളുടെ അടുത്ത് നിന്ന് പഠിക്കുമായിരുന്നു പല സഹാബത്തും. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ മരണപ്പെട്ട സഹാബിയാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് പഠിക്കുമായിരുന്നു ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു എന്ന വലിയ ഖുറൈശി പ്രമാണി. അദ്ദേഹവും മുആദ് ബിൻ ജബലും തമ്മിൽ അൻപത് വയസ്സിന്റെ വ്യത്യാസമുണ്ടായിരുന്നു. അപ്പൊ ആളുകൾ ചോദിക്കുമായിരുന്നു അദ്ദേഹത്തോട്, ഈ ചെറുപ്പക്കാരന്റെ അടുത്തുനിന്ന്, ഈ കുട്ടിയുടെ അടുത്തുനിന്ന് പഠിക്കാൻ നിനക്ക് നാണമില്ലേ? അപ്പൊ ഹക്കീം ബിൻ ഹിസാം പറയുമായിരുന്നു, ഈ കിബറാണ് നമ്മെ നശിപ്പിച്ചത് എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അപ്പൊ തൊലബുൽ ഇൽമ്, ദീനിന്റെ ഇൽമ് പഠിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ യമീലൂന മഅ കുല്ലി റീഹ്, അടിക്കുന്ന കാറ്റിനനുസരിച്ച് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും നമ്മൾ.